മരുന്ന് കൊടുക്കണ്ട, ഞാൻ കൊടുത്തതാണോനു മരുന്ന്. ആ കുടിച്ചു കുടിച്ചു, മതി മതി, പോര് പോര്. ആ മതി, ആ കുടിച്ചു കുടിച്ചു കേട്ടോ. ഇനി അടച്ചു വെക്കി. മരുന്ന് അമ്മ കൊടുത്തതാ പൊന്നു, വാ അടച്ചു വെക്കി കേട്ടോ. ആ നീ നാളെ കൊടുക്കട്ടെ നമുക്ക് മരുന്ന്. അക്കുന് എന്താ അസുഖം? അക്കുന് എന്താ അസുഖം? അവിടെ എന്താ? അവിടെ പൈപ്പ് ഭൂതം കടിച്ചതാ? വെള്ളത്തിൽ കളിച്ചിട്ടില്ലേ? തൊടരുത് തൊടരുത്, അക്കുന് വേദനയാണ് ചെവി. ആ ആ ആ മരുന്ന് കൊടുത്തു. ആ ആ അക്കുന് മരുന്ന് കൊടുത്തില്ലേ ഇപ്പൊ? മതി, ഇനി പോരും ഇങ്ങോട്ട്. മതി മതി, കുടിച്ചു അക്കു കുടിച്ചു. നിങ്ങ പോരാ, അമ്മേന്റെ മോള് ഇവിടെ വന്ന് കിടക്ക്, അമ്മേന്റെ അടുത്ത് വന്ന് കിടക്ക്. ആ അടച്ചു അടച്ചു, ഗുഡ് ഗേൾ ആണേ. നീ അമ്മേന്റെ അടുത്ത് വന്ന് കിടക്ക്, അമ്മേന്റെ പൊന്നി വാ, അമ്മേന്റെ അടുത്ത് വന്ന് കിടക്ക്, വാ അമ്മ അടുത്ത് കിടക്കാം വാ. ആ അക്കൂൻ്റെ അടുത്ത് കിടത്താൻ അത്ര പറ്റൂല എന്നെ, അതുകൊണ്ടാണ് ഈ ഇങ്ങനെ അക്കൂനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അക്കൂന് നാളെ എക്സാം ഉണ്ട്, നേരത്തെ എണീക്കേണ്ടതാണ്. അമ്മേന്റെ മോള് വാ. ഇവിടെയാണോ കിടക്കണേ? ഇവിടെയാണോ കിടക്കുന്നേ? അപ്പൊ അമ്മ ഒറ്റയ്ക്ക് കിടക്കേ? അമ്മയ്ക്ക് ഒറ്റയ്ക്ക് കിടന്നാ പേടിയാവും. വാ, അന്നെ ഇവിടെ കിടത്താൻ പറ്റൂല മോളെ, അതുകൊണ്ടാ പറ്റൂല. ഈ സ്വൈര്യം കൊടുക്കൂല അക്കൂന്. ഈ അക്കൂനെ ശല്യപ്പെടുത്തും, ഉറപ്പായിട്ട് ശല്യപ്പെടുത്തില്ല. അക്കൂനെ ഉപദ്രവിക്കില്ല. അക്കൂനെ തൊടാൻ നിൽക്കരുത്. ഇവിടെ കിടന്ന അക്കൂനെ തൊടരുത്. തൊടുവോ? തൊടുവോ? ഉറപ്പാണോ? ഉറപ്പാണോ?
അമ്മ അപ്പ അമ്മ അപ്പിയൊത്തു.
ഞാൻ പോയിക്കോളാം, ഞാൻ അപ്പിത്തുത്തു തന്നെയാണ്, എനിക്കറിയാത്.
അമ്മ തൊട്ടുപ.
ഏ
അമ്മ തൊട്ടുപ.
അമ്മയ്ക്ക് തൽക്കാലം ഇപ്പൊ ഡ്യൂട്ടി ഇല്ല രാത്രി കേട്ടോ.
തോട്ടുവഞ്ചി.
ഇല്ല, ഡ്യൂട്ടി ഇല്ല, ഇല്ല.
തോട്ടുവഞ്ചി.
അത് ഈ കിടത്തം കണ്ടറിയാം, ഈ നല്ല കിടത്തല്ല ഇവിടെ കിടക്കുന്നേന്ന്.
തോട്ടുവഞ്ചി. അക്കുവായി അക്കുവായി.
അമ്മ കൊടുത്തതാ മരുന്ന് അക്കൂന്. അമ്മ കുട്ടി ഇങ്ങോട്ട് വാ.
പറ്റുവായി. ഇതെന്താ?
അത് പാനഡോൾ സിറപ്പാണ് കേട്ടോ, പാരസെറ്റമോൾ സിറപ്പാണേ.
തത്തമ്മ.
തത്തമ്മയോ? എവിടെ? തത്തമ്മയല്ല, താറാവാണ്.
എന്താ?
ആ ഇനി അമ്മേന്റെ മോള് വാ, അക്കു ഉറങ്ങിക്കോട്ടെ.
ഇല്ല.
അക്കുനെ ശല്യപ്പെടുത്തൂലെന്ന് ഉറപ്പാണോ? ദാ അച്ഛ വരുന്നു, നമുക്ക് മത്താർ കദീമിലൊക്കെ ഒന്ന് പോയോ വാ. ആ വാ.
അക്കുനെന്താ?
അക്കു ഉറങ്ങിയില്ല, അക്കുനെ കൊണ്ടുപോണ്ട, അക്കുനെ കൊണ്ടുപോണ്ട, അക്കു ഉറങ്ങിയതല്ലേ. സുഭാഷേട്ടാ, അക്കുനെ ശല്യപ്പെടുത്താനാണ് ഈ കിടത്തം കിടക്കുന്നത്. വിളിച്ചേ.
മക്കുമായി ഇത് നോക്കി.
ആരാ പറഞ്ഞത് വായലാക്കാൻ?
അയ്യേ തോയി മയൂക്കാ.
മതി നന്ദ, അമ്മേനെ പൊന്നുകൊണ്ട് വാ.
ഇല്ല.
നന്ദേ.
മമ്മായി
കിടന്നുറങ്ങ് നന്ദേ.
വായി വായി വേണ്ട.
പാല് വേണ്ടെന്ന്.
പാല് വേണ്ട എനക്ക്.
അയ്യ ബ ബ ബ.
പിന്നെന്താ വേണ്ടേ?
അമ്മേന്റെ കുട്ടിയല്ലേ? അമ്മേന്റെ സ്വത്തല്ലേ? അല്ലേ?
അമ്മ തത്തയ.
സ്വത്തല്ല? അമ്മ കുട്ടിയല്ല? എന്നാ അക്കുവാണ് അമ്മേന്റെ കുട്ടി. അക്കു ആവട്ടെ അമ്മേന്റെ കുട്ടി. എന്നാ സുവച്ച, ഞാൻ സുവച്ചന്റെ കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ പോവാ കേട്ടോ. ഓർക്കട്ടെ സുവ. അക്കു തുത്തുക. അക്കു ഉറങ്ങിയില്ലേ? ഇനി കാര്യമില്ലല്ലോ അക്കു തുത്തുവായിട്ട്.
അക്കു ചുറ്റുവാണ്.
അക്കു ഉറങ്ങിയില്ലേ പൊന്നു?
അക്കു അമ്മിയ.
ഉറങ്ങിയില്ല?
അപ്പ അമ്മ അപ്പി തുത്തു അക്കു എല്ലാം തുത്തു.
അമ്മ അപ്പി തുത്തുവാണ്, അക്കു നല്ല തുത്തുവാണ്. അമ്മയ്ക്ക് കുറച്ച് മരുന്ന് തരുമോ? അമ്മയ്ക്ക് ഭയങ്കര പനി. അമ്മയ്ക്ക് കുറച്ച് മരുന്ന് തരുമോ?
അച്ഛക്ക് ചെവി വേദന ഉണ്ട്.
ആ, അച്ഛക്ക് ചെവി വേദനയുണ്ട്.
ചെയ്യാം.
ഡോക്ടറെ ഒന്ന് ഓടി വരണേ, ഭയങ്കര പനിയുണ്ട്. ആ ആ അച്ഛക്കും ഉണ്ട്. ഞങ്ങളെ നടുവ് തന്നെ കിടക്കണേ, എന്നാലേ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മരുന്ന് തരാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ തന്നെ കിടക്കുവോ ഡോക്ടറെ? ഡോക്ടർ ഇവിടെ തന്നെ കിടക്കുവോ ഞങ്ങളടുത്ത്? എന്നാ കിടക്കൂ, എന്നാലേ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമ്പോൾ മരുന്ന് തരണം കേട്ടോ. കിടക്കൂ. എങ്ങനെ ഡോക്ടർ ഇവിടെ തന്നെ കിടക്കണേ ഡോക്ടറെ? ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ മരുന്ന് തരണം കേട്ടോ.
അച്ഛൻ കെട്ടിപ്പിടിച്ചെടുക്കാം, അപ്പോഴേ അച്ഛക്ക് മരുന്ന് തരാൻ പറ്റുള്ളൂ പെട്ടെന്ന്.
അമ്മ ലേയുണ്ട് അത്ത തരാം.
ഇനി ഇവിടെ തന്നെ കിടക്കുവോ ഡോക്ടറെ? ഞങ്ങളടുത്ത് തന്നെ കിടക്കുവോ? ആ, നമ്മളടുത്ത് തന്നെ കിടക്കൂ കേട്ടോ. അനക്ക് വേദന വരുമ്പോൾ അപ്പം പറഞ്ഞാൽ മതി കേട്ടോ. വേദന വരുമ്പോൾ പറയണേ ഡോക്ടർ, നമ്മളടുത്ത് തന്നെ മരുന്നും കൊണ്ട് കിടക്കുന്നുണ്ടേ. ഡോക്ടർ ഞങ്ങളടുത്ത് തന്നെ മരുന്നും കൊണ്ട് കിടക്കണോണ്ട് ഞങ്ങൾക്ക് സുഖമായി. പനി വരുമ്പോൾ അപ്പം പറയാം കേട്ടോ ഡോക്ടറെ. ഡോക്ടറെ കേട്ടോ, ലൈറ്റ് ഓഫ് ആക്കാണ് കേട്ടോ ഡോക്ടറെ. ആ, ഞങ്ങൾ കൂടെ തന്നെ കിടക്കണം കേട്ടോ ഡോക്ടറെ. ആ, ചക്കര ഡോക്ടർ, ഉമ്മ പഞ്ചാര ഡോക്ടർ ലസു.